Jeremiah മുപ്പത്തിയൊന്നിൻ്റെ നാലിലെ ദൈവം നൽകുന്ന ഒരു വലിയ വാഗ്ദത്തം, ഞാൻ നിനക്ക് അഭിവൃദ്ധി വരുത്തും, നീ അഭിവൃദ്ധി പ്രാപിക്കും. ദൈവത്തിൽ നിന്ന്, സത്യദൈവത്തിൽ നിന്ന് മാറിപ്പോകാതെ ദൈവത്തെ, യഹോവയെ മുറുകെ പിടിച്ച ജനത്തോട് ദൈവം നൽകുന്ന വിലപ്പെട്ട വിശേഷമായ ഒരു വാഗ്ദത്തമാണ്, ഞാൻ നിനക്ക് അഭിവൃദ്ധി വരുത്തും. നമ്മുടെ ആത്മീയ മേഖലയിൽ രക്ഷാസമൃദ്ധി, സത്യത്തിൻ്റെ സമൃദ്ധി, സമാധാനത്തിൻ്റെ സമൃദ്ധി, പ്രത്യാശയുടെ സമൃദ്ധി വരുത്തുവാൻ ദൈവം ശക്തിയുള്ള ദൈവമത്രേ. ആത്മീയമായ സമൃദ്ധി, അഭിവൃദ്ധി ദൈവം നമുക്ക് വരുത്തും. ശാരീരിക മേഖലയിലും ആരോഗ്യം പകർന്ന് ദൈവം നമുക്ക് അഭിവൃദ്ധി വരുത്തും. രോഗങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തി കളയാതെ, കിടപ്പിലാക്കി കളയാതെ ജയാളികളായി ജീവിക്കുവാനും ദൈവത്തിനു വേണ്ടി സഞ്ചരിക്കുവാൻ, പ്രവർത്തിക്കുവാനുള്ള ആരോഗ്യം ദൈവം നമ്മുടെ മേൽ പകരും. ഭൗതിക മണ്ഡലങ്ങളിലും നമ്മുടെ ആവശ്യങ്ങൾ ബുദ്ധിമുട്ട് കൂടാതെ നടക്കേണ്ടതിനായുള്ള അഭിവൃദ്ധി ദൈവം വരുത്തും. അങ്ങനെ എല്ലാ മേഖലയിലും ദൈവം അഭിവൃദ്ധി വരുത്തുമ്പോൾ നാം അഭിവൃദ്ധി പ്രാപിക്കും. അത് ദൈവനാമ മഹത്വത്തിനു വേണ്ടി തന്നെ ഉപയോഗിക്കപ്പെടും. ദൈവത്താലുള്ള അഭിവൃദ്ധി പ്രാപിച്ച് ജയാളികളായി മുന്നേറുവാൻ കർത്താവ് ഏവരുടെ മേലും കൃപ പകരട്ടെ.